എല്ലാവർക്കും നമസ്കാരം. കൊച്ചു കൊച്ചു പരിഭവങ്ങളും കണ്ണനോടുള്ള സങ്കടം പറച്ചിലുകളും സന്തോഷങ്ങളും ആ, ഭക്തി നിർഭരമായ അനുഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ ഷെയർ ചെയ്യില്ലേ ഈ പറയുന്ന അനുഭവം? ഒരമ്മ അയച്ചെന്നാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ മോനെ, ഞാൻ ഇന്ന് എൻ്റെ കൃഷ്ണാനുഭവം പങ്കുവെക്കുന്നു. പോയപ്പോഴൊക്കെ എനിക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, എങ്കിലും അടുത്തിടെ ഉണ്ടായത് ഞാൻ പറയട്ടെ. ഞാൻ ശോഭന കേശവൻ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മണക്കാട് താമസിക്കുന്നു. ഞാൻ ഒരിക്കലും അന്നദാനം വരിയിൽ നിൽക്കുമ്പോണ്ടല്ലോ ഏറെ ക്ഷീണിതനെ ക്ഷീണിതയായിരുന്നു. ഞാൻ നേരത്തെ നിന്നിടത്ത് വേറെ ആളുകൾ വന്നിരുന്നു. ഇടയ്ക്ക് ഞാൻ പ്രസാദം വാങ്ങാൻ പോയി വന്നതാണ്. അപ്പോൾ അവിടേക്ക് വേഗത്തിൽ ഒരാൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, ഇനി നിങ്ങൾ പടി കയറി പോകണ്ട, നേരെ അങ്ങോട്ട് കടന്നോളൂ എന്ന്. അത് പറഞ്ഞ് അദ്ദേഹം മുകളിലോട്ട് വേഗം കയറിപ്പോയി. എല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നിൽക്കാൻ കഴിയുന്ന ഗോവണിപ്പടി കയറി അദ്ദേഹം എങ്ങനെ ഓടിപ്പോയി എന്ന്. ഞാൻ അത്രയ്ക്ക് ക്ഷീണിതയായിരുന്നു. ഞാൻ ഈ അനുഭവം റൂമിൽ വന്നിട്ട് എൻ്റെ ഓണറോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അമ്മയുടെ ക്ഷീണം കണ്ടിട്ട് കണ്ണൻ വന്നതാണ്, ഇവിടെ അങ്ങനെയൊക്കെ സംഭവിക്കും, ഭക്തിയോടെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവാന്ന്. എന്ത് പറയാനല്ലേ, അനുഭവങ്ങൾ ഇങ്ങനെ ഓരോന്ന് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കുഞ്ഞനുഭവങ്ങളും വലിയ ഞെട്ടിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ എല്ലാത്തിനും അതിൻ്റേതായ വാല്യൂ ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.